ഹരിത വിപ്ലവം. ഹരിത വിപ്ലവത്തിന്റെ ഏഷ്യൻ ഭവനം എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? ഹരിത വിപ്ലവത്തിന്റെ ഏഷ്യൻ ഭവനം എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? ഉത്തരം ഫിലിപ്പീൻസ്. ഹരിത വിപ്ലവത്തിന്റെ പിതാവ് ആര്? ഹരിത വിപ്ലവത്തിന്റെ പിതാവ് ആര്? ഉത്തരം ആഡം സ്മിത്ത്. ഗോൾഡൻ റവല്യൂഷൻ അഥവാ സുവർണ വിപ്ലവം ഏതുമായി ബന്ധപ്പെട്ടതാണ്? ഗോൾഡൻ റവല്യൂഷൻ അഥവാ സുവർണ വിപ്ലവം ഏതുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം ഹോർട്ടിക്കൾച്ചർ. ഹരിത വിപ്ലവത്തിന്റെ നേട്ടങ്ങളിൽ ഉൾപ്പെടുത്താൻ കഴിയാത്തത് ഏത്? ഹരിത വിപ്ലവത്തിന്റെ നേട്ടങ്ങളിൽ ഉൾപ്പെടുത്താൻ കഴിയാത്തത് ഏത്? ഉത്തരം ഭക്ഷ്യധാന്യങ്ങളുടെ വിലവർദ്ധനവ്. ഹരിത വിപ്ലവത്തിന്റെ നേട്ടങ്ങളെപ്പറ്റി പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏത്? ഹരിത വിപ്ലവത്തിന്റെ നേട്ടങ്ങളെപ്പറ്റി പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏത്? ഉത്തരം ഗ്രാമീണ അസമത്വം.